ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ല ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഇത് നമുക്ക് ഡെയിലി നമ്മുടെ മുഖത്തും കഴുത്തിലൊക്കെ തേച്ചെടുക്കാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നിറം വയ്ക്കാൻ നല്ലതാണ്. മുഖക്കുരു വന്ന പാടുകളൊക്കെ അതുണ്ടെങ്കിൽ നല്ലോണം മാറിക്കിട്ടും. അതുമാത്രമല്ല, കരിമംഗല്യമില്ലേ, കരിമംഗല്യം കുറയാനും ഈ ഒരു ടിപ്പ് സൂപ്പറാണ്. നിങ്ങളിത് ഡെയിലി നിങ്ങളുടെ മുഖത്തങ്ങ് തേച്ചോളൂ കേട്ടോ. അപ്പോൾ ഈ കരിമംഗല്യം പോകാനും മുഖക്കുരു വന്ന പാടുകൾ മാറാനും മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ ഉള്ള ടിപ്പ് എന്താണോ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ട സാധനമാണ് ഉരുളക്കിഴങ്ങ് കേട്ടോ. ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള സൂപ്പർ ടിപ്പാണ് ഇത്. നിങ്ങൾ ഡെയിലി ചെയ്ത് നോക്കിക്കോളൂ, നല്ല വ്യത്യാസം അറിയാൻ പറ്റും. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ കരിമംഗല്യമൊക്കെ പതുക്കെ അങ്ങ് കുറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ടിപ്പ് എങ്ങനെ ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കുക കേട്ടോ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാവേ. അപ്പോൾ ഈ ഒരു ടിപ്സിന് വേണ്ട സാധനം ഉരുളക്കിഴങ്ങിൻ്റെ നീരാണ്. അപ്പം ഞാനൊരു അരമുറി ഉരുളക്കിഴങ്ങ് നല്ല വൃത്തിയിൽ തൊലിയൊക്കെ കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ടങ്ങ് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ അരമുറി ഉരുളക്കിഴങ്ങിൻ്റെ നീരാട്ടോ. ഇത് ഞാനൊന്ന് ചെറിയൊരു കഷ്ണം എടുത്തുകൊണ്ട് വന്നതാണ്. ഈ ഉരുളക്കിഴങ്ങുണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ഈ കത്തിയില്ലേ, കത്തി ഇതുപോലെ നൈസായിട്ട്. ഇപ്പം നിങ്ങൾക്ക് ടിപ്സൊക്കെ ചെയ്യാൻ മടിയുണ്ട്, അതായത് ഉരുളക്കിഴങ്ങ് നീരെടുക്കണം, അതൊക്കെ ഭയങ്കര മടിയാണ് അങ്ങനെയൊക്കെ വിചാരിക്കുന്ന നമ്മുടെ കൂട്ടത്തിൽ കുറേ കൂട്ടുകാരൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് പറ്റിയൊരു ടിപ്പാണ് കേട്ടോ. ഇതേപോലെ ഉരുളക്കിഴങ്ങ് ഇതേ ചെറിയ കഷ്ണങ്ങളായിട്ട് നൈസായിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ മുഖത്തൊക്കെ ഇങ്ങനെ ഒന്ന് പതുക്കെ കേട്ടോ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിലും നമ്മുടെ മുഖത്തുള്ള പാടുകളും കരിമംഗല്യം ഒക്കെ പോകാൻ നല്ല ഒരു ഈസി ടിപ്പാണ് കേട്ടോ. പിന്നെ കണ്ണിൻ്റെ അടിയിലുള്ള ഈ കറുപ്പൊക്കെ ഇല്ലേ, കറുപ്പൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. ഇപ്പം നേരത്തെ എണീക്കുന്നതുകൊണ്ട് എൻ്റെ കണ്ണ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു എന്താ പറയുക, ഒരു ഉറക്കത്തിൻ്റെ ഒരു ഇതൊക്കെ കാണുന്നുണ്ടല്ലേ. ഇതെന്ന് വെച്ചാൽ ഇതേപോലെ ഇങ്ങനെ ഒന്ന് അരിഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജില്ലേ, ഫ്രിഡ്ജിനെ ഒരു പാത്രത്തിനകത്തങ്ങ് വെക്കുക കേട്ടോ. സോറി, ഞാൻ പറഞ്ഞ എന്താ, ഇതിങ്ങനെ അരിഞ്ഞിട്ട് ഒരു പാത്രത്തിലങ്ങ് വെക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുക, ഫ്രീസറിലല്ല കേട്ടോ, അല്ലങ്ങ് വെക്കുക കേട്ടോ. എന്നിട്ട് തണുത്ത് കഴിയുമ്പോൾ ഇതങ്ങ് എടുത്തിട്ട് കണ്ണിൻ്റെ മുകളിൽ, കണ്ണടച്ചിട്ട് കേട്ടോ, കണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കണ്ണിന് ചുറ്റിനുള്ള കറുപ്പ് കുറയാനും നമ്മുടെ കണ്ണൊക്കെ നല്ല റിലാക്സ് ആകാനൊക്കെ അടിപൊളിയാണ്. നല്ല പെട്ടെന്ന് ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് കുറയാനൊക്കെ അടിപൊളി ടിപ്പാണ് കേട്ടോ.
അത് ഞാനൊന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ മുഖത്തുള്ള പാട് കുറയാനും ഇത് നല്ലതാണ്. ഇതേപോലെ വട്ടത്തിലരിഞ്ഞിട്ട് നമ്മളുടെ മുഖത്തും കഴുത്തിലും ഒക്കെ ഡെയിലി രാവിലെയും വൈകുന്നേരവും ഒക്കെ ഡെയിലി അങ്ങ് തേച്ച് കൊടുക്കുവാണെങ്കിൽ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആകും. കരിവാളിപ്പുണ്ടെങ്കിൽ നല്ലവണ്ണം കുറയും കേട്ടോ. ഇനി നമുക്ക് ടിപ്സിലേക്ക് അങ്ങ് കടക്കാവേ. ഇതൊരു ഈസി ടിപ്പാട്ടോ. ഇതും ഒരു ഈസി ടിപ്പാണ്. ഇതിന് വേണ്ടത് ഉരുളക്കിഴങ്ങിൻ്റെ നീരാട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ നീര് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനം ഇതാ ചെറുനാരങ്ങയുടെ നീരും കൂടെ വേണേ. ഇത് നമുക്കൊരു കുറച്ച് മതി, ഇത്രയും നീര് മതി കേട്ടോ. ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനം തേനാട്ടോ. നമ്മുടെ സ്കിന്ന് നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പം നമുക്ക് കുറച്ച് ചെറുനാരങ്ങ അല്ല തേനും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഉരുളക്കിഴങ്ങ് നീരെടുത്തു, ചെറുനാരങ്ങയുടെ നീരെടുത്തു, തേനും കൂട്ടി. ഇനി നല്ലോണം അങ്ങ് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കഴുത്തിലും മുഖത്തും ഒക്കെ തേച്ച് കൊടുക്കുക, കൈകളിലൊക്കെ തേച്ച് കൊടുക്കുക കേട്ടോ. പാടുമുക്കളൊക്കെ മാറാനൊക്കെ അടിപൊളി സാധനമാണിത്. ഇതാ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് നമ്മുടെ മുഖത്തങ്ങ് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവില്ല. ചില ആൾക്ക് ഉരുളക്കിഴങ്ങ് നീരൊക്കെ തേച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ സ്കിൻ അങ്ങ് ഡ്രൈ ആവും കേട്ടോ. അതായത് കുരുക്കളൊക്കെ പോകാനൊക്കെ നല്ലതാണ് ഉരുളക്കിഴങ്ങിൻ്റെ നീര്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് വലിഞ്ഞു മുറുകുന്നല്ലോ തോന്നും നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങ് തന്നെ തേക്കുമ്പോൾ. അപ്പോൾ നമ്മൾ തേനൊക്കെ അങ്ങ് മിക്സ് ചെയ്ത് തേക്കുമ്പോൾ അങ്ങനെ ഒരു വലിച്ചിലും പോച്ചിലൊന്നും വരത്തില്ല. സ്കിന്ന് നല്ല നിറം വയ്ക്കാനും നല്ല ഗ്ലോ ആവാനൊക്കെ അടിപൊളിയായിട്ട് ഒരു ഈസി ടിപ്പാട്ടോ, എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ചെറുനാരങ്ങയുടെ നീര് ഞാൻ ഇതിൽ ഈ മിക്സിയിലങ്ങ് ചേർത്തത് കൊണ്ട് ഞാൻ കണ്ണിന് ചുറ്റും തേച്ച് കൊടുക്കുന്നില്ല കേട്ടോ, മുഖത്ത് മാത്രമേ തേച്ച് കൊടുക്കുന്നുള്ളേ. നെറ്റിയുടെ സൈഡിലുള്ള കറുപ്പ് കുറയാനൊക്കെ ഈ ഒരു ടിപ്പ് അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ടിപ്പ് ചെയ്യാൻ വേണ്ടിയുള്ളവർ ഉരുളക്കിഴങ്ങ് ഇതേപോലെ നൈസായിട്ട് മുറിച്ചിട്ട് നമ്മുടെ കഴുത്തിൽ ചുറ്റിനും അങ്ങ് തേച്ച് കൊടുത്താൽ മതി. ഇനി പ്രത്യേകിച്ചുള്ള സമയങ്ങളൊന്നുമില്ല. രാവിലെയും വൈകുന്നേരം രണ്ടു നേരം തേക്കണം കേട്ടോ. നിങ്ങൾ നല്ല പെട്ടെന്ന് അങ്ങ് ഇതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റുള്ളൂ.
ഈ ഗർഭിണികളുണ്ടാവില്ല, അവർക്ക് ഈ കഴുത്തിന് ചുറ്റിനൊക്കെ കറുപ്പുകൾ വരാറുണ്ട്. അത് പിന്നെ എന്ത് പാക്ക് തേച്ചാലും കുറയില്ല കേട്ടോ. നമ്മൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു 3 മാസമൊക്കെ കഴിയുമ്പോഴാണ് ആ കറുപ്പൊക്കെ നന്നായിട്ട് അങ്ങ് കുറയുള്ളൂ. പക്ഷെ നമ്മൾ ആ ടിപ്സ് നമ്മൾ ചെയ്യണം. ഉരുളക്കിഴങ്ങിൻ്റെ നീരൊക്കെ കഴുത്തിന് ചുറ്റിനൊക്കെ തേച്ച് കൊടുക്കുന്നത് വളരെ നല്ല കാര്യമാണ് കേട്ടോ. കറുപ്പ് കുറയാനൊക്കെ നല്ലതാണ്. ഞാൻ പണ്ട് തേച്ചിട്ടുള്ളതാണ്, എനിക്ക് നല്ല വ്യത്യാസം അറിഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല യൂട്യൂബിലൊക്കെ ഒരുപാട് കൂട്ടുകാരൊക്കെ ഈ ടിപ്സുകളൊക്കെ ചെയ്ത് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതും കൂടിയാണ് ഈ ഉരുളക്കിഴങ്ങിൻ്റെ നീര് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. തേച്ച് കൊടുക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ ചെറിയ രീതിയിലൊന്ന് മസാജും കൂടെ ഇമ്പോർട്ടൻ്റ് ആണ്. മസാജും കൂടെ ചെയ്ത് നമ്മുടെ സ്കിന്നിലോട്ടങ്ങ് തേച്ച് പിടിപ്പിക്കാൻ മറക്കരുത്. പിന്നെ മൂക്കിൻ്റെ സൈഡിൽ കാണുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് അതൊക്കെ പോകാനും ഈ ഒരു ടിപ്പ് സൂപ്പർ സൂപ്പറാണ്. നമ്മുടെ ചുണ്ടിൻ്റെ സൈഡിലുള്ള കറുപ്പില്ലേ, അതൊക്കെ കുറയാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് അടിപൊളി സാധനമാണ് ഉരുളക്കിഴങ്ങിൻ്റെ നീര്. നമ്മളിത് ഡെയിലി തേക്കാം. ഒരു ദിവസം തേച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബ്രൈറ്റ്നെസ് ഒക്കെ ഉണ്ട്. പക്ഷേ പാടൊക്കെ മാറണമെങ്കിൽ നമ്മൾ ദിവസം നമ്മൾ തേക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആവുമ്പോൾ നമുക്ക് കഴുകി കളയാവേ. കഴുത്തിലെ മുഖത്തൊക്കെ തേച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. ഇതെനിക്ക് കൈകളിൽ പിന്നെ തേച്ച് കൊടുക്കാമല്ലോ, അതിനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി ഡ്രൈ ആവുമ്പോൾ നമുക്ക് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടോ ഇനി കഴുത്തും മുഖമൊക്കെ ഒന്ന് തുടച്ച് മാറ്റാവേ. അപ്പം ഞാൻ കരുതി നിങ്ങളുടെ മുമ്പിൽ വെച്ചങ്ങ് തുടച്ചേക്കാമെന്ന് കരുതി. അതുകൊണ്ട് പാത്രവും വെള്ളവും തുണിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. തേൻ ചേർത്ത് കൊണ്ട് ഒരുപാട് അങ്ങ് ഡ്രൈ ആയിട്ടില്ല കേട്ടോ. ആദ്യം കഴുത്ത് തുടച്ച് മാറ്റാം. മുഖം തുടയ്ക്കട്ടെ. അപ്പോൾ ഇതാ കഴുത്ത് മുഖമൊക്കെ തുടച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നാലും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു ഒട്ടിപ്പിടുത്തൊക്കെ ഉണ്ട്. എന്നാലും ഒന്നുകൂടെ കഴുകേണ്ടി വരും. അപ്പോൾ ഞാൻ വീഡിയോ കഴിഞ്ഞിട്ട് വേണം ഒന്നുകൂടെ മുഖം ഒന്ന് കഴുകാൻ. നോക്കി തുടച്ച് കഴിയുമ്പോൾ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ട് കേട്ടോ. നല്ലൊരു പാക്കാണ്, ഒരു ഈസി ടിപ്പാണ്, ഉരുളക്കിഴങ്ങ് വെച്ചുള്ള ഈസി ടിപ്പ്. എല്ലാ ദിവസവും ഈ ഒരു പാക്ക് ചെയ്യുവാണെങ്കിൽ മുഖത്ത് കരിമങ്കലുണ്ടെങ്കിൽ ആ പാട് മാറി കിട്ടും, മുഖക്കുരു വന്ന പാടുകളുണ്ടെങ്കിൽ അത് മാറി കിട്ടും. പിന്നെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനൊക്കെ ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. എല്ലാ ദിവസവും ചെയ്യാം. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചില്ലായിരുന്നു ഉരുളക്കിഴങ്ങിനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കണ്ണിൻ്റെ സൈഡിൽ വെക്കുന്നതും മുഖത്തങ്ങ് തേച്ച് കൊടുക്കുന്നില്ലേ, അത് നമുക്ക് രാവിലെയും വൈകുന്നേരം ചെയ്യുന്നതിന് ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതൊക്കെ നമുക്ക് കഴുത്തിലങ്ങ് തേച്ച് കൊടുത്തിട്ട് 1-2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കഴുകിയാലും പ്രശ്നമില്ല. അപ്പോൾ നല്ല ടിപ്പാണ്, നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒരുപാട് അങ്ങ് മുഖം അങ്ങ് ഡ്രൈ ആവത്തില്ല, തേൻ ചേർത്തുകൊണ്ടേ അങ്ങനെ ഡ്രൈ ആവില്ല കേട്ടോ. എൻ്റെ ഓയിൽ സ്കിന്നാണ്, അപ്പോൾ നമുക്ക് ഓയിൽ സ്കിന്നുകാർക്കും ഡ്രൈ സ്കിന്നുകാർക്കും ഒക്കെ തേക്കാൻ പറ്റുന്ന നല്ലൊരു പാക്കാണിത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പാക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എങ്ങനെ ആയാലും എൻ്റെ വീഡിയോ ലെങ്ത് ആവും കേട്ടോ. എനിക്ക് തോന്നുന്നു 10 മിനിറ്റ് ആയോ എന്നൊരു സംശയമുണ്ട്. ഈ സംസാരിക്കുമ്പോഴാട്ടോ ഈ സമയം ഒരുപാടാകെ പോകുന്നത്. ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.